എടാ, ഇങ്ങോട്ട് നോക്ക്. മാസം 30,000 50,000 രൂപ ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷേ മാസം അവസാനം വന്നാൽ പോക്കറ്റ് ശൂന്യം. ചോദിച്ചാ പറയും, അമ്മച്ചി ചെലവാ, ലൈഫ് ആസ്വദിക്കണ്ടേ? ആസ്വദിക്കാനാണോ കടം വാങ്ങിയത്? ക്രെഡിറ്റ് കാർഡ് എടുത്തത് സ്റ്റൈല് കാണിക്കാനല്ല, ബാങ്കിന് അടിമയാകാനല്ല. ഇന്ന് സ്വൈപ്പ്, നാളെ EMI, പിന്നെ ഉറങ്ങാൻ പറ്റില്ല. ഇൻഷുറൻസ്, എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് ദൈവത്തോട് ചാലഞ്ച് ചെയ്യുന്നോ? പനി വന്നാ ഗൂഗിൾ, ആശുപത്രി വന്നാ കടം. ഇൻഷുറൻസ് എടുക്കാൻ എന്താ നാണമോ? പിന്നെ ദുബായ്, ദുബായിക്ക് പോയാൽ പൈസ മരത്തിൽ കായ്ക്കുന്ന വിചാരം. പനി, വാടക, ഭക്ഷണം, യാത്ര എല്ലാം കണക്കാക്കിയില്ലെങ്കിൽ ദുബായിൽ പോയി നാട്ടിൽ കടം. AI വന്നെന്ന് കേട്ടോ. നിന്റെ ജോലി AI എടുത്താൽ നീ അമ്മച്ചിയോട് ചോദിക്കുക ചായ വേണോ? പഠിക്കണം, സ്കില്ല് വേണം. ഇല്ലെങ്കിൽ ടുമോറോ എക്സ്ക്യൂസ് മാത്രമേ ഉണ്ടാവൂ. വീട് വാങ്ങുമ്പോ കളർ നോക്കുന്നോ? കോമ്പൗണ്ട് വാൾ നോക്കുന്നോ? 30 വർഷത്തെ ലോൺ നോക്കണ്ടേ?
കേക്കടാ.
പ്രശ്നം പൈസ ഇല്ലാത്തതല്ല, DISCIPLINE ഇല്ലാത്തതാണ്. ഞങ്ങൾ കഞ്ഞി കുടിച്ച് സ്വപ്നം കണ്ടു. നീ വൈഫൈ ഉണ്ടായിട്ട് നെറ്റ്ഫ്ലിക്സ് കണ്ടു ഉറങ്ങുന്നു. ഇന്ന് തീരുമാനമെടുക്ക്. Save ചെയ്യ്, ലേൺ ചെയ്യ്, Side income ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ നാളെ അമ്മച്ചിയല്ല, ജീവിതം തന്നെയാവും തല്ലുക. ഈ വാക്ക് തട്ടിയെങ്കിൽ ലൈക്ക് അടിക്കൂ, ഫോളോ ചെയ്യൂ. ഒരാളെങ്കിലും രക്ഷപ്പെട്ടെ.